Rooha liya കേട്ടോ. ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് പ്യുവർ കോട്ടണിൽ വരുന്ന സെറ്റുകളും അതുപോലെ one one nine five price range വരുന്ന സെമി മൊഡാലിന്റെ സെറ്റുകളാണ് കേട്ടോ. പ്യുവർ കോട്ടന്റെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള സോഫ്റ്റ് കോട്ടൺ ആണ്. ആദ്യത്തെ കളർ വരുന്നത് ബ്ലൂ ആണ്. ഇങ്ങനെ ചെറിയ സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ്. ഇതിൽ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് റാണി പിങ്ക് ആണ്. എല്ലാ കളർ ഷെയ്ഡ്സ് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് കേട്ടോ. അടുത്ത വരുന്നത് പീകോക്ക് ഗ്രീൻ, ലാസ്റ്റ് കളർ വരുന്നത് പാരറ്റ് ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് സെമി മൊഡാലിന്റെ സെറ്റുകളാണ്. ഇങ്ങനെ സ്ട്രൈപ്പ് ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. നല്ല ഫ്ലോയിങ് ആയിട്ടുള്ള സെമി മൊഡാലിന്റെ സെറ്റാണ്. ഇതിൽ ദുപ്പട്ട പെയർ ചെയ്യുന്നത് നല്ല ഭംഗിയുള്ള ലഹരിപ്പട്ട ബോർഡർ ഒക്കെ വരുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനത്തെ ഈ ഗോൾഡൻ ബോർഡർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കുറേ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് one one nine five free shipping ആണ് കേട്ടോ. അടുത്തത് വരുന്നത് റെഡ് ആണ്. പിന്നെ വരുന്നത് ബ്ലാക്കും യെല്ലോയും. ഇങ്ങനെ നാല് കളേഴ്സിലാണ് വന്നേക്കുന്നത്. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഈ ഷോർട്സിന്റെ ഒപ്പം നമ്മൾ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കാം. എന്നിട്ട് ഓർഡേഴ്സ് പ്ലേസ് ചെയ്തോളൂ.